എന്താ കളിക്കുന്നത്? അടിച്ചു വാരാണോ? ഓ, എന്തു പറ്റി? അയ്യോ, വീഴാതെ. അയ്യോ അയ്യോ, വീണു. കുഴപ്പമില്ല. ഉം. ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ? ആ, ഇല്ല. Okay okay okay. അടിച്ചു വാരാണോ? ആണോ? ഇലയൊക്കെ വീണ് കിടക്കുന്നുണ്ടോ? ഓ, അയ്യോ, എങ്ങോട്ടാ പോകുന്നത്? ബോബു വരുന്നുണ്ടോ? ബോബു ഉണ്ടോ? എവിടെ എവിടെ ബോബു? മഴ വരുന്നുണ്ട്, വായോ. അതാ ബോബു, അതാ വരുന്നു. അതാ ബോബു, അതാ പുറകില്. ആ, ബോബുവിന്റെ അടുത്തേക്ക് പോയോക്ക്. അയ്യോ, കടിക്കും. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. ആ, അതാ വരുന്നു നിന്റെ അടുത്തേക്ക്. ആ. അയ്യോ.